മുകേഷിനെതിരായ ആരോപണത്തിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്നും വിഷയത്തിൽ സർക്കാരിന് ഒളിക്കാനോ മറയ്ക്കാനോ ഇല്ലെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. വിഷയത്തിൽ സർക്കാർ ഒളിച്ചു കളിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ഒരു പ്രമാണിയെയും സർക്കാർ സംരക്ഷിക്കില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും വ്യക്തമാക്കി.
മുകേഷിനെതിരായ ആരോപണത്തിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പാർട്ടി പ്രതിരോധത്തിലല്ല, പാർട്ടിക്ക് വിഷയത്തിൽ ഒളിക്കാനോ മറയ്ക്കാനോ ഇല്ലെന്നും കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
ഗവൺമെൻറ് വളരെ ശക്തമായൊരു നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതിനൊരു വലിയ പോലീസ് ടീമുണ്ട്. ഇതെല്ലാം നടക്കുകയാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങൾ വരിക, അതിനടിസ്ഥാനത്തിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നു, ആ അന്വേഷണം വരിക, അന്വേഷണം നടക്കുമ്പോൾ വസ്തുതകൾ പുറത്തു വരും. അതിൻ്റെ പേരിലുണ്ടാവുന്ന പിന്നെ രാഷ്ട്രീയമായ മുതലെടുപ്പും വിവാദങ്ങളും ശരിയായ കാര്യമല്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ഒളിച്ചു കളിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. സർക്കാർ എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു. ഒരു കാരണവശാലും സിനിമാ കോൺക്ലേവ് നടത്താൻ അനുവദിക്കില്ല. കോൺക്ലേവ് എന്ത് വില കൊടുത്തും യു ഡി എഫ് തടയുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അഞ്ച് ചോദ്യങ്ങളും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു.
ഒന്ന്, എന്തുകൊണ്ടാണ് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങളുടെ പരമ്പരകൾ നടന്നു എന്ന് വ്യക്തമാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പുറത്ത് എന്തുകൊണ്ട് സർക്കാർ അന്വേഷണം നടത്തുന്നില്ല?
ഒരു പ്രമാണിയെയും സർക്കാർ സംരക്ഷിക്കില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഒരു പ്രമാണിയെ രക്ഷിക്കാനുള്ള ഒരു നിലപാടും സർക്കാർ സ്വീകരിക്കുകയില്ല. ശിക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ നിലപാടുകളുമായി ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകും.
റിപ്പോർട്ടിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് വി എം സുധീരൻ ആവശ്യപ്പെട്ടു. കേരള സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന മുഴുവൻ തെറ്റായ പ്രവണതകൾക്ക് എതിരെയുള്ള തുടക്കമാകട്ടെ അന്വേഷണമെന്നും വി എം സുധീരൻ പറഞ്ഞു.
സർവ തെറ്റായ പ്രവണതകൾക്കുമെതിരെ സമൂഹത്തിൻ്റെ ചിന്തയും പ്രവൃത്തിയും മുന്നോട്ട് നീക്കുന്നതിന് ഇതൊരു രാസത്വരകമായി മാറട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്.
News desk, Kairali news.